Hello guys, welcome to all my YouTube channel videos. ഞങ്ങളെ വീഡിയോ പുതിയ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെ വീഡിയോന്റെ പേര് വൺ Triples world എന്നാട്ടോ. അപ്പോൾ ദാ രാത്രി നട്ടപ്പാതിരാക്ക് തലയും കുത്തി മറിയാണ് കേട്ടോ. അതവർ ഇവർ നല്ല തലയും കുത്തി മറിച്ചിലാണ്. ഇതാ കിടക്കാനും കൂടെ അയക്കാതെ കേട്ടോ തലയും കുത്തി മറിഞ്ഞ്. ഇതാ അവിടെ നാട്ടിയപ്പോൾ അതാ നേരെ ബെഡിലേക്ക് എത്തി. ബെഡിൽ നിന്ന് നല്ല തലയും കുത്തി മറിച്ചിൽ തന്നെയാണ് കേട്ടോ. കിടക്കാനൊക്കില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ദാ നല്ല തലയും കുത്തി മറിച്ചിലും. ഇവളിപ്പോൾ ദാ ഇപ്പം ഈ കളിക്കുന്ന ഡാൻസ് കണ്ടോ? ഇത് വൺ തക്കമല തക്കക്കില്ല ആ പാട്ടില്ലേ, ആ പാട്ടിന്റെ ഡാൻസ് ആട്ടോ അവളിപ്പോൾ കളിക്കുന്നത്. ഇതാ കണ്ടോ, നല്ല കളിയുണ്ട്. അപ്പം തലയും കുത്തി മറിഞ്ഞ പോലെ ഇതാ ഇതാ മറിയുന്നോൾ കണ്ടോ. ഇതാ ഇവിടെ കിടക്കുന്നോൾ കണ്ടോ, അവിടെ ഇതാ ടിങ് എന്ന് പറയുന്ന പോലെ എത്ര പെട്ടെന്ന് അവിടേക്ക് എത്തണം നോക്കൂ. നല്ല ഇതിൽ മൂന്ന് പേരാണ് കേട്ടോ. മൂന്ന് ഒറ്റയ്ക്ക് നല്ല പനിയാണ്. ഇതാ കണ്ടോ, അവൾ നല്ല കിടപ്പാട്ടോ. അവൾ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നല്ല കിടപ്പാണ്, കിടക്കാനൊക്കെല്ലടോ എന്ന് പറഞ്ഞ പോലെ ദാ ഓല് നല്ല തല്ലും കുത്തും ഒക്കെയാണ്. കൂടി ചെന്നപ്പോൾ അതല്ലേ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ വീഡിയോ പുതിയ വീഡിയോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബായ്.